Hello, good morning. നമുക്കൊരു ചെറിയൊരു ടിപ്സ് കാണിച്ചു തരാമേ. ഒരു ടോപ്പിന്റെയാണ്. ഇതൊരു കോളർ വെച്ചൊരു ടോപ്പാണ്. കോളർ എന്ന് പറയുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് വെച്ചടിക്കുകയാണ്. കാരണം വീതി കുറവായ തുണി ആയതുകൊണ്ട് നമുക്കിതിന് മുകളിലോട്ട് 3 ഇഞ്ച് കോളർ എടുക്കാൻ കിട്ടത്തില്ല. അപ്പോൾ അത് മുകളിൽ തന്നെ ഞാനൊരു ബിറ്റ് വെച്ചാണ് ഇതിന്റെ ലെന്ത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിലൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മളിതിപ്പോൾ 2 പീസായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ടല്ലേ ആണ് കേട്ടോ. നമ്മളിങ്ങനെ സെപ്പറേറ്റ് 2 പീസായിട്ട് ഇങ്ങനെ തയ്ച്ചെടുത്താലുള്ള ഗുണം എന്തെന്നറിയാമോ? ഞാൻ നേരത്തെ ഒരിത് പറഞ്ഞായിരുന്നു, നമുക്ക് എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്തെടുക്കാമെന്ന്. ഒരു പക്ഷേ ചിലർക്ക് എല്ലാവർക്കും ഫുള്ള് ഓപ്പൺ ആക്കിയിട്ട് ബട്ടൺ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ തയ്യലങ്ങ് പൊളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് കണ്ടോ, നമ്മളിങ്ങനെ രണ്ടായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ബിറ്റിട്ടതാണ് കേട്ടോ, അറിയത്തില്ല ഒരു ബിറ്റ്, കാരണം ഇതിന് വീതി കുറവാണ്. അപ്പം നമുക്ക് തിരിച്ച് വെട്ടാനും പറ്റത്തില്ല, ഇങ്ങനെ ഡിസൈൻ ഇതായതുകൊണ്ട് നമുക്ക് തിരിച്ച് വെട്ടാനും പറ്റില്ല. ഇത് നമ്മുടെ ഷോപ്പിലുണ്ടാകുന്ന തുണിയാണ്, തീർന്നിട്ടുണ്ട് ക്രിസ്മസ് ആയപ്പോൾ. അപ്പോൾ ഇത് തിരിച്ച് വെട്ടാനും പറ്റത്തില്ല. അപ്പം നമ്മളിവിടെ ഒരു ബിറ്റിട്ട് കൊടുത്തു. അപ്പോൾ അത് ഇതിന്റെ കണക്കിനുണ്ടാവും. ഈ ചോപ്പിലൂടെ വെച്ചടിച്ചപ്പോഴത്തേക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് ലൈനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിനെ ഇനി നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെയാണ് കോളർ വന്നിട്ടുള്ളത്. നമുക്കിനി ഇവിടെ ഇതോട് ചേർത്ത് വെച്ച് ഒരു തയ്യൽ കൊടുക്കാം. ഇത് തലയിൽ കൂടെ ഇടാൻ കണക്കിനാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യാൻ കണക്കിന് ഇട്ടാൽ മതി. ഒരു ബട്ടൺ ഇവിടെ നിന്ന് നമുക്കിവിടെ ഒരു പിന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ കണക്കിനെടുത്തിട്ട് ഇവിടെ നമ്മൾ അടിച്ചു വെക്കണം. അടിക്കുമ്പോൾ നമ്മൾ ഇപ്പുറത്തോട്ട് അടിക്കണം. അതായത് പട്ട നമുക്ക് തോന്നും അത് ഓപ്പൺ ആണെന്ന് തോന്നത്തക്ക രീതിയിൽ ഇതിവിടെ ഒരു കെട്ടിടണം, നല്ലൊരു കെട്ടിടുക. കെട്ടിട്ടിട്ട് നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കും കേട്ടോ. ഇതിൽ ചുവന്ന ബട്ടൺ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ നമ്മൾ അടിച്ചു പോവുകയാണേ. ഇത് തയ്ക്കാനും എളുപ്പമാണ്, ഇങ്ങനെ നല്ല ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. നമുക്ക് തയ്ക്കാനും എളുപ്പമാണ്. നിങ്ങൾക്കിതൊരു പിന്നീടത് ഉപയോഗത്തിൽ പെടുകയും ചെയ്യും. കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് ഇപ്പോൾ ഒരു പ്രഗ്നൻറ്റ് ലേഡിയാണ് ഇതിടണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓപ്പൺ ചെയ്തെടുക്കേണ്ടി വന്നാൽ, ഇപ്പം നമുക്ക് ഫീഡിങ് കുർത്തിയൊക്കെ തയ്ക്കൂലേ, അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിക്കൊക്കെ ഇതുപോലെ നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതുവരെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് രണ്ട് ബട്ടൺ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ തയ്ച്ചാൽ. ഇങ്ങനെ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, പിന്നെ ഒന്നും ചെയ്യണ്ട. ശരിക്കും പറഞ്ഞാൽ തയ്യക്കാരെ പോലും കാണണ്ട. ഇത്രയും വെച്ചിട്ട് ഇവിടം വരെ ഓപ്പൺ ആക്കിയിട്ട് ആ ബട്ടൺ അങ്ങ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ 2 ബട്ടൺ ഹോൾ വെട്ടിയിട്ട് ബട്ടൺ അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ 2 പ്രസ് ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. അവിടെ നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ഇതുവരെ നമ്മൾ ഓപ്പൺ ആക്കിയെടുത്തു. ഇനി തിരിച്ചിട്ടിട്ട് ഒരു കെട്ടിട്ടെടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ കിട്ടി. അപ്പോൾ നമ്മളിവിടെ ഒരു ബട്ടണ് വെച്ച് കൊടുത്താൽ മതി. ഇവിടെ ഒരു ബട്ടൺ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യണ്ട, അവർക്ക് ആവശ്യമാണെങ്കിൽ മാത്രം രണ്ട് ബട്ടൺ ഹോളടിച്ചാൽ മതി. ഇപ്പം നമുക്കിവിടെ ഫിക്സ് ചെയ്യാൻ ചുവന്ന ബട്ടൺ കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം അവിടെ ബട്ടൺ ഹോൾ അടിച്ചു കൊടുത്താൽ മതി.
പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുള്ളപ്പോഴേ ഇത് ഓപ്പൺ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇത് ഫീഡിങ് കുർത്തിയായിട്ട് ആക്കണമെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പാലൊക്കെ കൊടുക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് ഇവിടം വരെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കി ബട്ടൺ അവിടെ ഇരുന്നോളൂ. ഇത്രയും മാത്രം ഓപ്പൺ ചെയ്തിട്ട് രണ്ട് ബട്ടൺ വെച്ച് കൊടുത്ത് അതിൻ്റെ ബട്ടൺ ഹോൾ മാത്രം തയ്ച്ചെടുത്താൽ മതി. നമുക്ക് തയ്യക്കടയിൽ പോലും പോകണ്ട, അത് അങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. ഈ നിങ്ങൾ ആർക്കെങ്കിലും തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ നിങ്ങളുടെ കടയിൽ കൊണ്ടുവരാതെ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിത് ഒരു ടിപ്സാണ് കേട്ടോ. ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോളർ നമ്മളിപ്പോൾ കോളർ വെച്ചടിക്കുമ്പോൾ കോളർ സെപ്പറേറ്റ് വെച്ചടിച്ചാൽ കണ്ടോ, ഇതിലൊരു പീസ് ഞാൻ വെച്ചടിച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് മുകളിൽ ഇറക്കം കുറവായിട്ട് പീസ് വെച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ കോളർ വയ്ക്കുന്നത് കൂടെ കാണിച്ചു തരാം. കോളർ സെപ്പറേറ്റ് ആണേ, നമുക്ക് സെപ്പറേറ്റ് വെച്ച് അടിച്ചു കൊടുത്താൽ മതി, കോളറായിട്ടിരിക്കുക. അതും വേണമെങ്കിൽ നമുക്ക് പിന്നീട് കോളർ റിമൂവ് ചെയ്യണമെങ്കിൽ, അല്ല കോളർ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ കോളർ റിമൂവ് ചെയ്യാം. ഇതൊക്കെ എളുപ്പത്തിലാണ്. പിന്നീട് നമുക്ക് റിപ്പയറിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് തയ്ക്കാനും എളുപ്പമുണ്ട്, അത് റിപ്പയർ ചെയ്യാനും എളുപ്പമുണ്ട്. ഇങ്ങനെ തയ്ച്ചാൽ ഇത് നമ്മൾ കോളർ ചെയ്ത് വെച്ച് അടിച്ച് രണ്ടാമത് അടിക്കുന്നത് കൊണ്ട് നമുക്ക് എളുപ്പമാണ്. അതുകൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ലൈനിങ് ആണ് കേട്ടോ, വെച്ച് കവർ ചെയ്ത് അടിക്കാനാണേ. ഒന്നകത്തും ഒന്ന് പുറത്തും. അല്ല, ഇതിൽ കഴുത്തൊട്ടും നമ്മൾ ഇറക്കിയിട്ടില്ല കേട്ടോ. കഴുത്ത് ഇറക്കാതെയാണ് തയ്ക്കേണ്ടത്. കഴുത്ത് സ്ട്രെയിറ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ കഴുത്ത് അങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ നല്ല പതിഞ്ഞ് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് കോളർ അടിച്ചിട്ട് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുറത്തൂടെ വെച്ച് ഇവിടെ ലോക്ക് ചെയ്ത് കോളർ എടുത്തിട്ട് പുറത്തൂടെ വെച്ച് അടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് വേണ്ട എങ്കിൽ ഈ കോളർ അങ്ങ് റിമൂവ് ചെയ്യാം. അതായത് പിന്നീട് നമുക്ക് കോളർ വേണ്ട, കോളർ ഇല്ലാതെ ഇടാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ചിലപ്പോൾ തോന്നും ഇത് കോളർ വേണ്ടായിരുന്നു എന്ന് തോന്നണമെങ്കിൽ കോളർ നമുക്ക് പതുക്കെ ഈ ഇടുന്ന ആൾ തന്നെ അവർക്കങ്ങ് റിമൂവ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ, അതായത് തയ്യൽ പൊളിച്ച് കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമുക്കിവിടെ ഓപ്പൺ ചെയ്തെടുക്കണമെങ്കിലും നമുക്ക് ആരെ അടുത്ത് പോകണ്ട, പോകാതെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. രണ്ട് പ്രസ് ബട്ടൺ വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊരു നല്ലൊരു എളുപ്പ വഴിയിൽ തയ്ക്കാൻ പറ്റുന്നതും ഒരു നല്ല കാര്യമാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തോളുക. അപ്പം നമുക്കിതിൻ്റെ കോളറൂടെ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഇതിൻ്റെ നടുക്ക്, അതായത് ഇതിപ്പോൾ ഒരു 16 ഇഞ്ച് കോളറുണ്ട് കേട്ടോ. അതായത് ഈ അടിക്കുന്ന ഭാഗത്ത് 16 ഇഞ്ച് കോളറുണ്ട്. ഇവിടെ നമ്മളൊരു ചെറിയ കൊട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിവിടെയും നമുക്കിവിടെ നിന്ന് നടുക്ക് വെച്ചിട്ട് ഒരു പിന്ന് കൊടുക്കുകയോ ഒരു അടയാളപ്പെടുത്തുകയോ ചെയ്യാം. വരയ്ക്കണ്ട, കാരണം വെള്ള തുണിയായതുകൊണ്ട് വരയ്ക്കാതിരിക്കുന്നത് നല്ലത്. അപ്പം നമ്മളിവിടെ നിന്ന് ഈ നടുക്കുന്ന് തുടങ്ങണം കേട്ടോ. ഈ നടുക്ക് അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ടോ ഒരു കാലിഞ്ച്, അതായത് കാലിഞ്ച് വിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത തയ്യൽ നമ്മൾ ഈ കോളർ വെച്ചടിക്കുമ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ അടിക്കണം. അപ്പോൾ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ ഒരു ചെറിയ തയ്യൽ കാണും. അപ്പോൾ രണ്ട് തയ്യലും കറക്റ്റായിരിക്കും. നമ്മൾ പിന്നെ അത് വൃത്തികേടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരടി ഇവിടം വരെ അടിച്ച് വയ്ക്കുമ്പോൾ അത് കാണാനൊരു ഭംഗി കാണത്തില്ല. അപ്പോൾ ഇതൊരു കാലിഞ്ച് വിട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത തയ്യൽ ഇവിടെ കൂടെ അടിക്കുമ്പോൾ കോളർ നമുക്ക് ഇവിടെ നന്നായിട്ടിരിക്കും. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ പകുതി വെച്ച് അടിക്കാം. ഈ കൊത്തു കൊടുത്തിരിക്കുന്ന ഭാഗവും ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗമായിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കോളർ ഇതിൻ്റെ കണ്ട് ഇവിടെ നമ്മൾ ലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ ഈ കോളറിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് ഒരു ചെറിയ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കെട്ടിട്ടിട്ട് നമുക്ക് ആ മുക്കൊക്കെ പിടിച്ച് ഞെട്ടം വരെ അടിച്ചെടുക്കാം. ഒരു രണ്ട് തയ്യൽ കേട്ടോ. അപ്പം നമുക്ക് രണ്ട് തയ്യലായിട്ട് കിട്ടി. ഇത് നമുക്കിവിടെ ഒരു ജോയിൻ്റായിട്ട് വന്നില്ല. അപ്പോൾ ഇവിടെ നേ തുടങ്ങി ഞെട്ടം വരെ വന്ന് രണ്ട് തയ്യലായിട്ട് കിട്ടി. അപ്പോൾ ഇവിടെ നമുക്കതുപോലെ അടിച്ചെടുക്കാം. രണ്ടും കഴിഞ്ഞ് കേട്ടോ. അപ്പുറം ഇപ്പുറം അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നടുക്കുന്ന് പിടിച്ചടിക്കുമ്പോൾ നമുക്കതിൻ്റെ അളവിന് വ്യത്യാസമൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് നടുക്കുന്ന് പിടിച്ചടിക്കാൻ പറയുന്നത്. കാണാം എന്ത് നല്ല കോളറായി, അയൺ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ നല്ല കോളറായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ടിപ്സ് എന്ന് പറയുന്നത്, ഈ കോളർ നമുക്കിനി വേണ്ട എങ്കിൽ ഇതങ്ങ് റിമൂവ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇത് മുകളിൽ വെച്ചടിച്ചിട്ടുള്ളതാണ്, റിമൂവ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി എടുക്കണമെങ്കിലും നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി എടുക്കാം. ഫീഡിങ് കുർത്തി പോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ ബട്ടൺ ഫിക്സ് ചെയ്ത് വെച്ചാൽ ഇവിടെ നമുക്ക് രണ്ട് പ്രസ് ബട്ടണോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. നിങ്ങൾക്ക് ടൈലർ ഷോപ്പിലൊന്നും പോവാതെ തന്നെ നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ തയ്ച്ചാൽ, നിങ്ങൾ തയ്യക്കാരല്ലെങ്കിൽ പോലും ഇങ്ങനെ തയ്പ്പിച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ഉപയോഗമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുത്ത് പറഞ്ഞ് തയ്പ്പിച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ പ്രഗ്നൻറ്റ് ലേഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് പറഞ്ഞ് ഇതുപോലെ ചെയ്യിപ്പിച്ചാൽ നമുക്ക് പിന്നീട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ടിപ്സായിട്ട് ഇടുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye.